വേണ്ടിയിട്ട് വിവിധ ബോർഡുകളിലെ ജീവനക്കാർക്ക് A I എസിൽ ലോഗിൻ ചെയ്യേണ്ടി വരും. അതിനു വേണ്ടിയിട്ട് A I S എന്ന് പറഞ്ഞ സൈറ്റിൽ എത്തിയതിനു ശേഷം വലതുവശത്തായിട്ടുള്ള ബോർഡ് ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ബോർഡ് ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു പുതിയ പേജിലേക്ക് വരും. ഇതായിരിക്കും ജീവനക്കാർക്ക് ലോഗിൻ ചെയ്യാനുള്ള പേജ് പേജ് ഇവിടെ അവർക്ക് യൂസർ നെയിമും പാസ്വേഡ് എന്റർ ചെയ്തിട്ട് ലോഗിൻ ചെയ്യാം. പ്രധാനമായിട്ടും എല്ലാ ഓഫീസുകളും രണ്ട് ജീവനക്കാർക്ക് ലോഗിൻ ഉണ്ടാവും. ഒന്ന് ക്ലർക്കിനായിരിക്കും. ക്ലർക്കിന് ലോഗിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും തൊഴിലാളികളെ സംബന്ധിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ എടുക്കണമെങ്കിലോ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തണമെങ്കിലോ MEMBERSHIP ചെക്ക് ചെയ്യണമെങ്കിലോ എന്തെങ്കിലും എന്തെങ്കിലും റിപ്പോർട്ട് എടുക്കണമെങ്കിലൊക്കെയാണ് ക്ലർക്കിന് ലോഗിൻ വരിക. ഇനി ഈ ക്ലർക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അത് അപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡിസ്ട്രിക്ട് ലെവൽ ഓഫീസറിനും ലോഗിൻ ഉണ്ടായിരിക്കും. ഇനി ഇവിടെ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ പേജിലേക്ക് വരും. ആ പുതിയ പേജിൽ പ്രധാനമായിട്ടും കാണുക കാണുന്നത് dashboard, application dashboard, I D card dashboard. ഇത് നിങ്ങൾ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത് കാണാനായിട്ട് പറ്റും. അടുത്തായിട്ട് നമ്മളിവിടെ നിന്ന് നോക്കാൻ പോകുന്നത് MEMBERSHIP ചെക്ക് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനാണ് നമ്മളിവിടെ ശ്രദ്ധിക്കാനായിട്ട് പോകുന്നത്. കാരണം ഒരു തൊഴിലാളി വരുന്നു, ആ തൊഴിലാളി ഏത് ബോർഡിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, നമ്മുടെ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള വിവരം അറിയണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് MEMBERSHIP ചെക്ക്. ഇവിടെ നമ്മൾ മെമ്പർ ചെക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിൽ സെർച്ച് ചെയ്യാം. ഒരാളുടെ ആധാർ നമ്പർ വെച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം, അദ്ദേഹം ഏതെങ്കിലും ബോർഡിൽ അംഗമാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ MEMBERSHIP നമ്പർ വെച്ചിട്ട് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ വെച്ചിട്ട് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മെമ്പർ നെയിം വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം അദ്ദേഹം ഏതെങ്കിലും ഒരു ബോർഡിൽ അംഗമാണോ എന്ന്. എക്സാമ്പിളായിട്ട് ഞാനിപ്പോൾ വീരപ്പനെ സെർച്ച് ചെയ്യുന്നു. വീരപ്പനെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ വീരപ്പൻ എന്ന് പറഞ്ഞ കുറേയധികം പേര് പല പല ബോർഡുകളിലായിട്ട് മെമ്പേഴ്സ് ആണെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. സോ നമ്മുടെ തൊഴിലാളി, നമ്മുടെ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളിയുടെ വിവരങ്ങൾ എ എസിലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ ഏത് ഓഫീസിലാണ് ഉള്ളതെന്നും എന്തൊക്കെ വിവരങ്ങൾ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടൂളാണ് മെമ്പർ ചെക്ക്. എല്ലാ ജീവനക്കാരും ഇത് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ കാര്യം, ചിലപ്പോൾ ചില തൊഴിലാളികൾ നമ്മുടെ ബോർഡിൽ ഒന്നുകിൽ അവർ പെൻഷനറായി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ മരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ രാജിവെച്ച് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ പുതിയൊരു ബോർഡിൽ പോയി ജോയിൻ ചെയ്തു, ഇവിടുന്ന് രാജിവെച്ചിട്ട് പുതിയൊരു ബോർഡിൽ പോയി ജോയിൻ ചെയ്തിട്ടുണ്ടാവാം. ഇങ്ങനെയുള്ള തൊഴിലാളികളെ എ I സിയിൽ നിന്ന് റിമൂവ് ചെയ്യാൻ ഏത് ഓഫീസിലാണോ അദ്ദേഹത്തിൻ്റെ പേരുള്ളത് ആ ഓഫീസുകാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇപ്പം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലേക്ക് പോയൊരു തൊഴിലാളി വന്നിട്ട് അബ്കാരി ബോർഡിൽ പറയുകയാണ്, സാറേ പണ്ട് ഇവിടെ എനിക്ക് MEMBERSHIP ഉണ്ടായിരുന്നു, ഞാൻ ഇവിടുന്ന് രാജിവെച്ചിട്ട് പോയി, പക്ഷേ ഇപ്പോഴും എന്ത് ചെയ്യുന്നു, ഞാൻ അബ്കാരി ബോർഡിൽ തന്നെയാണ് എൻ്റെ ഡീറ്റെയിൽസ് ഉള്ളത്, അത് റിമൂവ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് തൊഴിലാളികൾ വരും. ഇത് വരിക അബ്കാരി ബോർഡിലേക്കായിരിക്കും വരിക. അവരാദ്യം പോകുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലേക്ക് പോകും. ഞാനിപ്പോൾ ഇവിടെ അല്ലേ സാറേ, എൻ്റെ ഡീറ്റെയിൽസ് പിന്നെ എന്താ അവിടെ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോകുമായിരിക്കും.
ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് നമുക്കൊരു തൊഴിലാളിയുടെ വിവരങ്ങൾ നീക്കം ചെയ്യാൻ പറ്റുന്നത്? അതിന് വേണ്ടിയിട്ട് ക്ലർക്ക് മാനേജ് ആപ്ലിക്കേഷനിൽ പോയിട്ട് MEMBERSHIP ക്യാൻസൽ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. MEMBERSHIP റിക്വസ്റ്റ് MEMBERSHIP ക്യാൻസൽ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്തുള്ള സെൻഡ് ന്യൂ റിക്വസ്റ്റ് എന്നുള്ള ലിങ്കിൽ കൂടി ക്ലിക്ക് ചെയ്യണം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് തൊഴിലാളിയാണോ എ എസിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ടത് ആ തൊഴിലാളിയുടെ ആധാർ നമ്പർ അടിക്കുക. അതിനുശേഷം അതിൻ്റെ കാരണം, അയാൾ റിസൈൻ ചെയ്തുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ റിമൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാൾ പെൻഷനറായി പോയി അതുകൊണ്ടാണ് റിമൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അയാൾ മരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ MEMBERSHIP ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അദ്ദേഹം വേറെ ഏതെങ്കിലും ഒരു ബോർഡിൽ അംഗമായിരിക്കാം, അദ്ദേഹത്തിന് ഈ ബോർഡിൽ തുടരാൻ താല്പര്യമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്മൾ എന്ത് ചെയ്യും, MEMBERSHIP എന്ത് ചെയ്യും, നമ്മൾ ക്യാൻസൽ ചെയ്യും. സോ ഇതാണ് MEMBERSHIP ക്യാൻസൽ ചെയ്യാനുള്ള പേജ്. ഈ പേജിൽ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് റീസൺ കൊടുത്ത് നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരാളുടെ MEMBERSHIP ക്യാൻസൽ ചെയ്യാനുള്ള പ്രോസസ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരുപാട് റിട്ടയർ ആയിപ്പോയ കുറേ തൊഴിലാളി വിവരങ്ങൾ ഇപ്പോൾ നിലവിൽ എ എസിലുണ്ട്. അതുപോലെ മരിച്ചുപോയ കുറേ തൊഴിലാളികളുടെ വിവരങ്ങളും എ എസിൽ ആൾറെഡി അപ്ഡേറ്റഡ് ആയി കിടപ്പുണ്ട്. അങ്ങനെയുള്ള തൊഴിലാളികളെ നമുക്ക് ഓരോ ഓഫീസുകാർക്കും എന്ത് ചെയ്യാൻ പറ്റും, സ്വയം തന്നെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ ക്ലർക്ക് ഇടുന്ന റിക്വസ്റ്റ് എ ഒ അപ്രൂവ് ചെയ്യേണ്ടി വരും. അതിനോടൊപ്പം തന്നെ ഇവരുടെ MEMBERSHIP ക്യാൻസൽ ചെയ്തിട്ടുള്ള ഉത്തരവ്, മരണമാണെങ്കിൽ മരണം, അല്ലെങ്കിൽ ടെർമിനേഷൻ ആണെങ്കിൽ ടെർമിനേഷൻ, പെൻഷനർ ആണെങ്കിൽ പെൻഷനർ, വാട്ടവർ ഒരു ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യേണ്ടി അപ്ലോഡ് ചെയ്യേണ്ടി അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതേപോലെ ഇത് ഡിസ്ട്രിക്ട് ലെവൽ ഓഫീസർ അപ്രൂവും ചെയ്യേണ്ടി വരും.